തീർന്നില്ല. അതോടൊപ്പം വയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ. ഈ ഖുർആനിൽ വയുൻദിറ, ഇതെന്തിനും കൂടിയാണ് വയുൻദിറ? മുന്നറിയിപ്പ് നൽകാനും. ആദ്യം മൊത്തത്തിൽ പറഞ്ഞു കുഫറിനൊക്കെ ഏത് കുഫറുണ്ടെങ്കിലും അതിൽ പ്രത്യേകം കടുപ്പപ്പെട്ടത് ഓരോന്നും അള്ളാഹു ഏറ്റവും വലിയ പാപമായി പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഇങ്ങോട്ട് എടുത്തു പറയണതിന്റെ ഗൗരവം സൂചിപ്പിക്കാൻ വയുന്തിറ താക്കീത് കൊടുക്കുവാനും. ആർക്ക്? അല്ലദീന, ഒരു കൂട്ടർക്ക്. എന്താ അവരുടെ കുഴപ്പം? ഖാലൂ, അവർ പറഞ്ഞവരാണ്. എന്ത് പറഞ്ഞു? ഇത്തഖദല്ലാഹു വലദാ, അള്ള മോനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾക്ക് കനത്ത താക്കീത് കൊടുക്കാനാണ് ഈ ഗ്രന്ഥം. അള്ളാഹു മകനെ സ്വീകരിച്ചിരിക്കുന്നു ചേർത്ത് വായിക്കുമ്പോ ഇത്തഹദ അലിഫ് സൈലന്റ് ആയിരിക്കും, നമുക്ക് പഠിച്ചിട്ടുണ്ടാവും. ഖാലുത്തഹദല്ലാഹു വലദ, ആ അലിഫ് കേൾക്കൂല അല്ലെ? അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് രണ്ട് മൂന്ന് കൂട്ടർ പറയുന്നുണ്ട്. യഹൂദികൾക്ക് ആ വാദമുണ്ട്. വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നുല്ലാഹ്, ഉസൈർ അള്ളാഹുടെ മോനാണ് എന്ന് ആര് പറയുന്നു? യഹൂദികൾ പറയുന്നു. ഉസൈർ അള്ളാഹിന്റെ മോനാണെന്നാണ് അവരുടെ വിശ്വാസം. തനിച്ച ലഅനത്ത് നിറഞ്ഞ വാദമാണത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ പറയുന്നു എന്ത്? ഈസ ഇബ്നുല്ലാഹ്, അള്ളാഹുടെ മോനാണ് ഈസ അലൈഹിസ്സലാം, യേശു എന്നവർ പറയുന്ന ഈസ അലൈഹിസ്സലാം എന്ന് ബഹുമാനപൂർവ്വം നമ്മൾ പറയുന്ന അള്ളാഹിന്റെ മോനാണെന്ന് അവർ പറയുന്നു. അതും ആ വാദവും തികഞ്ഞ അബദ്ധമാണ്. രണ്ട് ഇവർ കണ്ടുകൂട്ടർക്കും അല്ലാതെ തന്നെ വിശുദ്ധ ഖുർആനിലെ ഈ അധ്യായം അവിടെ ആദരിക്കുന്നത് മക്കയിലാണ്. മക്കീ കാലഘട്ടത്തിൽ അന്നുള്ള അറേബ്യൻ മുശ്രിക്കുകൾക്കുണ്ട് ഈ വിശ്വാസം, അള്ളാഹ്ക്ക് മക്കളുണ്ട്. അവര് മലായിക്കത്തുകളെ കുറിച്ച് അവർ വിശ്വസിച്ചതെന്താണ്? ബനാത്തുല്ലാ, മലക്കുകളൊക്കെ അള്ളാന്റെ പെൺകുട്ടികളാണ്. മലായിക്കത്തുകളൊക്കെ ആരാണ്? അള്ളാന്റെ പെൺമക്കളാണ്. അവർക്ക് പെൺമക്കളായിട്ട് കണ്ടൂടേനും. വിശുദ്ധ ഖുർആൻ ഒരു ചോദ്യം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പെൺമക്കളുണ്ടായാൽ നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യമാണ്, നിങ്ങൾ അത് അള്ളാഹ്ക്ക് ചാർത്തി കൊടുക്കുകയാണല്ലേ, അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമില്ല, അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. ആകാശഭൂമികൾ മുഴുവൻ അവൻ്റെതാണ്. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കൃത്യമായി നമ്മുടെ മനസ്സിന്റെ നിഷ്കളങ്കമായ നമ്മുടെ ആ പ്രഖ്യാപനം നിർവഹിക്കുന്ന അധ്യായം സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറയുന്ന വാദം ആകാശഭൂമികൾ മുഴുവനും പൊട്ടിപ്പളരുന്ന വാദമാണ്. തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ എന്നൊക്കെ ഖുർആൻ പറയുന്നില്ലേ? സൂറത്തിൽ വളരെ കൃത്യമായി തന്നെ മറിയമിൽ പറയുന്നില്ലേ? ആകാശഭൂമികൾ പൊട്ടിപ്പളയിരുന്ന വാദം, അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് വാദിച്ചു. അള്ളാഹ് ഒരിക്കലും പൊറുക്കാത്ത, അവൻ അംഗീകരിക്കാത്ത. എന്നിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് വിശ്വസിക്കുന്ന ആളുകളോട് പോലും അള്ളാഹു പറഞ്ഞതെന്താ? അഫലാ യസ്തഗ്ഫിറൂനഹു, ഇസ്തിഗ്ഫാർ നടത്തിക്കൂടെ, തൗബ ചെയ്തൂടെ? ഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂന. അങ്ങനെയൊക്കെ ഇനി പറഞ്ഞു. മുമ്പ് കാലത്ത് അങ്ങനെയൊക്കെ അബദ്ധം പറ്റി, ശിർക്ക് വന്നു, കുഫർ വന്നു. അള്ളാഹുവിലേക്ക് ഒരാളങ്ങട്ട് അടുക്കുകയാണെങ്കിൽ റബ്ബ് കഴിഞ്ഞതൊക്കെയാണ് മറക്കും. അതാണ് അൽ ഇസ്ലാം. ഇസ്ലാമായി കഴിഞ്ഞാൽ അത് യഹ്ദിമു മാ ഖബ്ലഹു എന്നാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നതോടുകൂടി അയാളുടെ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും അതൊക്കെ എന്തായി? പൊറുക്കപ്പെട്ടു. ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അയാൾ ആ ഇസ്ലാമിലേക്കാണ് കടക്കുന്നതിൻ്റെ മുമ്പ് എന്തെന്നെ വന്നാലും അതൊക്കെ ആര് അതിലൂടെ ഒക്കെ എന്തായി? റബ്ബ് പുറത്തു കൊടുക്കും. അള്ളാഹു ചെയ്യുന്ന ഏറ്റവും വലിയ കരുണയാണ്.